ഹായ്, നമസ്കാരം. അഭിലാഷ് ആട്ടയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്ന് ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഇപ്പോൾ സിനിമയിലും പല പല വേദികളിലും ഒക്കെ പാട്ടൊക്കെ ആയിട്ട് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. അറിയാലോ, അബീക്ക ഷിയാസ്കായൊക്കെ ഉദാഹരണമാണ്. അപ്പോൾ നാടൻ പാട്ടിൻ്റെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കലാകാരിയുണ്ട്, ഷൈനി മൂവാറ്റുപുഴ. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഷൈനി മൂവാറ്റുപുഴനെ നമുക്കൊന്ന് പരിചയപ്പെടാം. കൂടെ നമ്മുടെ പ്രിയപ്പെട്ട മാഹിൻ മൂവാറ്റുപുഴയുണ്ട്. മാഹിനെ, നിങ്ങളെ കൂടി ഒരു പ്രോഗ്രാം കാക്കനാട് ചെയ്തിട്ട് വൈറലായിരുന്നല്ലോ.
നമസ്കാരം നമസ്കാരം. ഓ, അത് ഭയങ്കര ഇതായിരുന്നു.
അത് കൊറോണ ടൈമില്ലേ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ കാലത്ത് കലാകാരന്മാർക്ക് പ്രോഗ്രാം ഇല്ലാത്തൊരു സമയത്ത് നമ്മുടെ
ആ, ഓ ശരി. പിന്നെ വേറെ കാര്യമുണ്ടോ മാനെ? ഇദ്ദേഹം ഈ നാടൻ പാട്ട് മാത്രമല്ല, വേറെന്തോ ക്ഷേത്രകലകളൊക്കെ ചെയ്യാറുണ്ട്.
ആ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ഷൈനി ചേച്ചി ഒരുപാട് ഇതുണ്ട്.
എന്തൊക്കെയാണ് ചെയ്യുന്നത് ക്ഷേത്ര പരിപാടികളൊക്കെ?
ക്ഷേത്രകല എന്ന് പറയുമ്പോൾ നമ്മൾ അമ്മും കുടമുണ്ട്, ചിന്ത്, കൈകൊട്ടിക്കളി, വിളക്കാട്ടം, അങ്ങനെ.
ആ ആ ഓ അത് ശരി.
ഓട്ടം തുള്ളല്.
ഓട്ടംതുള്ളലുണ്ടോ? അങ്ങനെയാണെങ്കിൽ നാടോടി നൃത്തം, സിനിമാറ്റിക് ഡാൻസ്, ചാക്യാർ കൂത്ത്.
നാടോടി നൃത്തമൊക്കെ ചെയ്യും. ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം എല്ലാ കയ്യിലും കാര്യങ്ങളും തിരുവാതിരക്കളി, അങ്ങനെ എല്ലാം.
അത് ശരി ശരി, അത് ശരി ശരി. അല്ല ഞാൻ ആ ആ
പിന്നെ കൂടാതെ ഡബിങ് ആർട്ടിസ്റ്റാണ് ചെറിയ തോതിലൊക്കെ.
ആ അത് ശരി ശരി.
പിന്നെ ആർട്ടിസ്റ്റൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഡബ്ബിങ് എന്ന് പറഞ്ഞൊരു കഴിവ് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബ്ബിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര, ചിലവർക്കത് സാധിക്കുമെങ്കിൽ ഒരു പേടിയുണ്ട്. പക്ഷെ ഡബ്ബിങ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെ അല്ലേ?
പിന്നെ അല്ലേ, അത് തന്നെ അത് തന്നെ.
അപ്പോൾ എന്തായാലും സന്തോഷം.
പിന്നെ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാറുണ്ട്.
അപ്പം ചെയ്തു, ആൽബങ്ങൾ ചെയ്തു.
ആ, ഷോർട്ട് ഫിലിം ചെയ്തോ? ഷോർട്ട് ഫിലിം.
അപ്പോൾ ഒരു കാര്യം, അപ്പം നാടൻപാട്ട് പാടുന്നുണ്ടല്ലോ, അപ്പോൾ ഇഷ്ടമുള്ള ഒരു രണ്ട് വരി പ്രേക്ഷകർക്ക് വേണ്ടി ഷൈനി മൂവാറ്റുപുഴയുടെ രണ്ട് വരി ഏതെങ്കിലും.
തനിന്നൈ തന്നാനേ തന്നെ തനിന്നൈ തന്നാ, തനിന്നൈ തന്നാനേ തന്നെ തനിന്നൈ തന്നാ, തനിന്നൈ തന്നാനേ തന്നെ തനിന്നൈ തന്നാ, തനിന്നൈ തന്നാനേ തന്നെ തനിന്നൈ തന്നാ. മാനത്തു മഴക്കറുമായണോ രാവണി മാതം, മാലോകർക്കൊക്കെയുമുള്ളിലൊരുത്സവമേളം. തനിന്നൈ തന്നാനേ തന്നെ തനിന്നൈ തന്നാ, തനിന്നൈ തന്നാനേ തന്നെ തനിന്നൈ തന്നാ. മുറ്റത്തു പൂക്കളമൊന്നു ചമയ്ക്കേണ്ട പെണ്ണേ, മുന്നായി പൂക്കളും കൊണ്ടുവരികന്റെ പൊന്നേ. തനിന്നൈ തന്നാനേ തന്നെ താനിന്നൈ തന്നാ, തനിന്നൈ തന്നാനേ തന്നെ താനിന്നൈ തന്നാ. പൂവില്ല പൂവിളിയില്ല പൂത്തുമ്പിയില്ല, പൂമര കൊമ്പിലു പാടാൻ പൂങ്കുയിലില്ല. തനിന്നൈ തന്നാനേ തന്നെ താനിന്നൈ തന്നാ, തനിന്നൈ തന്നാനേ തന്നെ താനിന്നൈ തന്നാ.
കൊള്ളാം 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 കൊള്ളാം, അസലായി പാടി.
അടിപൊളി. കാരണം എന്ന് വെച്ചാൽ നന്നായിട്ട് പാടി. കാരണം എന്ന് വെച്ചാൽ ഒരു ഞാൻ നോക്കിയപ്പോഴല്ലോ മാഹിമോന്റെ കൂടെ ഡാൻസ് കളിക്കണ ഒരു ഫീലിംഗ്.
പിന്നെ ചേച്ചി, എനിക്ക് ആ എനിക്ക് ആ പാട്ടും ഒന്ന് കേൾക്കണമെന്ന് വലിയ ആഗ്രഹം ചേച്ചിയുടെ.
ഏത് ഏത്?
ഏതാ ഏതാ?
മറ്റേ നമ്മള് കാക്കനാട് പാടിയില്ലേ, അന്ന്
ആ,
ആ, ആയിക്കോട്ടെ. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ പാടി നിർത്താം കേട്ടോ.
ചേച്ചി പാടിക്കേ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ആ പാടിക്കോ.
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും വന്നെന്താ ഭഗവാനും വന്നിരിക്കാൻ ഇത്ര താമസിച്ചേ.
ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ, വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ, വന്നുദിച്ചേ
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നിരിക്കാൻ ഇത്ര താമസിച്ചേ.
അടിപൊളി.
നിന്നുദിച്ചേ
നിന്നുദിച്ചേ ആദിത്യൻ
ഓക്കെ, കാരണം
ആദിത്യൻ
ഭഗവാനും ഇന്നെന്താ ഭഗവാനും
ഗാന മൈന. Okay okay
വന്നു.
വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
okay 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 okay. എന്തായാലും സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ഇവര് സ്റ്റേജ് ആണെന്ന് കരുതി അറിഞ്ഞങ്ങ് പാടി.
അല്ല, സ്റ്റേജല്ല, നമ്മള് ഒരു കലാരൂപം ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെതായ.
അല്ല, ഓക്കെ. പക്ഷെ ആ ഓക്കെ.
ഒരു പാട്ടും കൂടി.
അപ്പോൾ
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു
എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു
ചായസ്
വരെ വന്നില്ലാരും.
വരെ വന്നില്ലാരും, നിന്നെ കാണാൻ മുന്നെക്കാളും
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും
പാട്ട് പാടാ.
തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും,
കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
Thank you.
അതിലാണേ കമ്മലില്ല
Okay okay okay.
Okay, thank you.
അപ്പോൾ ഷൈനി മൂവാറ്റുപുഴ.
കഴുത്തിലാണേ.